ഇന്ന് നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് എങ്ങനെയാണ് ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും എടുക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിനു മുമ്പ് ഞാനൊരു ബീഫ് സ്റ്റൂവിൻ്റെ റെസിപ്പി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിലാണ് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പ്രിയയാണ് ഈ ഒരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ പാചകമൊക്കെ ചെയ്ത് തുടങ്ങുന്നവർക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. മീഡിയം വലുപ്പത്തിലുള്ള ഒരു തേങ്ങ ചിരകിയെടുത്തപ്പോൾ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് നിറച്ചും തേങ്ങയുണ്ടായിരുന്നു. അപ്പോൾ ദേ ആ തേങ്ങ മുഴുവനായിട്ടും ഒരു മിക്സിയുടെ വലിയ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ ഒരു മുക്കാൽ കപ്പ് ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്നര മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടാണ് നമ്മൾ തേങ്ങാപ്പാൽ എടുക്കുന്നത്. അപ്പോൾ ഒന്നര മിനിറ്റ് ഹൈ സ്പീഡിലാണ് കണ്ടിന്യൂസ് ആയിട്ട് അടിച്ചെടുത്തത്. അതിനുശേഷം ദേ ഇതുപോലെ സ്പൂൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്യാം. എന്നിട്ട് കൈ കൊണ്ട് നല്ലതുപോലെ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഈ ഒന്നാം പാല് നല്ല കട്ടിയുള്ള പാലായിരിക്കും. സാധാരണയായിട്ട് കറികളൊക്കെ തയ്യാറാക്കുമ്പോൾ ഒന്നാം പാലും രണ്ടാം പാലുമാണ് എടുക്കാറുള്ളത്. പിന്നെ പായസമൊക്കെ തയ്യാറാക്കുമ്പോഴാണ് നമ്മൾ മൂന്നാം പാലും കൂടി ചേർക്കുന്നത്. അപ്പോൾ ദേ മുഴുവനായിട്ടും ഇത് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് എത്ര പാല് കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം. ഇത് ഞാനിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ ഒരു കപ്പാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തത് വലിയ കണ്ണിയുള്ള അരിപ്പയിലൂടെയായിരുന്നു. ഇതിപ്പോൾ ചെറിയ കണ്ണിയുള്ള അരിപ്പയിലൂടെയാണ് ഇത് അരച്ചെടുക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ, കുറച്ച് തേങ്ങയൊക്കെ ഇതിലുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ആദ്യത്തെ പാൽ, അതായത് ഒന്നാം പാല് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പാണ് കിട്ടിയിട്ടുള്ളത്. ഇനി അതേ തേങ്ങയിലേക്ക് വീണ്ടും ഇളം ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഒന്നേകാൽ കപ്പ് ഇളം ചൂടുവെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി ഒന്നര മിനിറ്റ് ഹൈ സ്പീഡിൽ വീണ്ടും ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വീണ്ടും വലിയ കണ്ണിയുള്ള അരിപ്പയിലൂടെ ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ സ്പൂൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത ശേഷം കൈ കൊണ്ട് ഇതുപോലെ നന്നായിട്ട് പാലൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ദേ പാല് മുഴുവനായിട്ടും പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് അളന്ന് നോക്കാം. ദേ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് കുറച്ച് പാലും കൂടിയുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഒന്നേകാൽ കപ്പ് രണ്ടാം പാലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ദേ നമ്മുടെ രണ്ടാം പാലും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് മൂന്നാം പാലാണ് എടുക്കേണ്ടത്. സാധാരണയായിട്ട് പായസമൊക്കെ തയ്യാറാക്കുമ്പോഴാണ് മൂന്നാം പാൽ എടുക്കാറുള്ളത്. അപ്പോൾ അതേ തേങ്ങയിലേക്ക് വീണ്ടും ഒന്നേ മുക്കാൽ കപ്പ് ഇളം ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഇളം ചൂടുവെള്ളം തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല ചൂടുള്ള വെള്ളമൊന്നും ഒഴിക്കരുത്. അപ്പോൾ ദേ ഒന്നര മിനിറ്റ് ഹൈ സ്പീഡിൽ അടിച്ചെടുത്തതാണ്. അപ്പോൾ നമുക്കിതുപോലെ രണ്ട് തവണയൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ അരിച്ചെടുത്ത ശേഷം ഈ തേങ്ങ കൊത്ത് നമുക്ക് ആവശ്യമില്ല, ഇത് നമുക്ക് കളയാം. ഇനി എത്രത്തോളം മൂന്നാം പാൽ കിട്ടിയിട്ടുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നര കപ്പ് നിറയെയാണ് മൂന്നാം പാൽ ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഫ്രഷായിട്ടുള്ള തേങ്ങ ചിരകി എടുത്തിട്ടാണ് തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫ്രീസറിലിരിക്കുന്ന തേങ്ങയാണ് ഉള്ളതെങ്കിൽ ആദ്യം റൂം ടെമ്പറേച്ചറിലാക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു അവൻ പ്രൂഫ് പാത്രത്തിൽ തേങ്ങ ഇട്ട ശേഷം നിങ്ങൾക്കതൊന്ന് ചെറുതായിട്ട് മൈക്രോവേവ് ചെയ്തെടുക്കാം. കൂടുതൽ തേങ്ങ ചൂടാക്കി എടുക്കരുത്. പിന്നീട് ഇതുപോലെ മിക്സിയിൽ ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഈ കാണിച്ചതുപോലെ തന്നെ ചെയ്താൽ മതിയാകും. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. Thank.